ഹലോ, ഇതാണ് മണിമുല്ല. ചെറിയ ചെറിയ മണികളോട് കൂടിയാണ് ഇതിൻ്റെ മൊട്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും മണിമുല്ല എന്ന് പേര് വന്നത്. സ്നോ ക്രീപ്പർ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ആ മൊട്ട് വരുന്നത് ഇതേപോലെയാണ്. ഇങ്ങനെ എല്ലാ ഇലയുടെ ഇടയ്ക്കു നിന്നൊക്കെ ഇങ്ങനെ മൊട്ട് വരും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതൊരു നവംബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ചെടി മുഴുക്ക മൊട്ട് വരും. ആദ്യം തന്നെ പറയാം കേട്ടോ, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണേ. ഒരു നല്ല പോലെ പടർന്ന് പന്തലിക്കുന്ന ഒരു ചെടിയും കൂടാണ്. അപ്പം നമ്മളിപ്പോഴും തൈ വെക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത വർഷം തൊട്ട് ഈ മണിമുല്ല പൂക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ഞങ്ങളുടെ സ്ഥലമെന്ന് പറയുന്നത് കൊല്ലമാണേ. അപ്പം ഇവിടെ അത്യാവശ്യം നല്ല ചൂടുള്ളൊരു സ്ഥലവും കൂടിയാണ് ഈ കൊല്ലമെന്ന് പറയുന്നത്. ഒരു 32 34 ആ രീതിയിലൊക്കെ നല്ല നല്ല ചൂട് സമയത്തൊക്കെ ടെമ്പറേച്ചർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം ഈ ചെടിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഞ്ഞ് വീഴുന്ന സമയത്ത് മാത്രമാണ് ഈ പൂവ് വിടരുന്നത്. ഇപ്പം നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് മൊട്ടൊക്കെ വരും. പക്ഷേ ഇത് പൂക്കുന്നത് എപ്പോഴാണോ മഞ്ഞ് വീഴുന്നത് ആ സമയത്ത് മാത്രമേ ഇത് വിടരത്തുള്ളൂ. അതിനാണ് സ്നോ ക്രീപ്പർ എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾക്കിവിടെ അത്യാവശ്യം അങ്ങനെയൊന്നും മഞ്ഞ് വീഴുന്ന ഒരു സ്ഥലമൊന്നുമല്ല. അപ്പം ഈ പൂക്കൾ വിടരുമ്പോൾ നമുക്കറിയണം നല്ല പോലെ മഞ്ഞ് വീഴ്ച തുടങ്ങിയെന്ന്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ മണിമുല്ലയുടെ കഥ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ നവംബർ മുതൽ ഇതിൻ്റെ മൊട്ടുകൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഡിസംബർ ജനുവരിയൊക്കെ സമയത്താണ് ഞാൻ ഈ മണിമുല്ല നട്ടത്. ഇപ്പോൾ എൻ്റെ ഗാർഡൻ, എനിക്ക് സ്വന്തമായിട്ടൊരു ഗാർഡനുണ്ട്. അപ്പോൾ ഈ ഗാർഡൻ്റെ ഫ്രണ്ടിലായിട്ട് ഞാൻ ആദ്യം ഒരു ചട്ടിക്കകത്താണ് ഈ മണിമുല്ല കൊണ്ട് നട്ടത്. അങ്ങനെ നല്ലവണ്ണം വേര് താഴോട്ടങ്ങ് ഇറങ്ങി മണ്ണിൽ നല്ല പോലെ കുത്തി ആ വേര്. അത് കഴിഞ്ഞ് ഒരു ഡിസംബറൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 11 മാസം ആയപ്പോഴത്തേക്ക് മണിമുല്ല പൂക്കാൻ തുടങ്ങി. പക്ഷേ ഇത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞങ്ങൾക്കാണ് ഇതിൻ്റെ വളരുന്ന സ്റ്റേജ് മനസ്സിലായത്. ഈ പൂത്ത് കഴിയുമ്പോൾ നമ്മളിത് കംപ്ലീറ്റ് പ്രൂൺ ചെയ്ത് കളയണം. ഈ ചെടി കംപ്ലീറ്റ് നല്ല രീതിയിൽ അങ്ങ് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്യുമ്പോഴത്തേക്ക് 11 മാസം കൊണ്ട് ഒരുപാട് ഇലകളൊക്കെ തളിർത്ത് നല്ല രീതിയിൽ ഇലകളൊക്കെ വരും. ഇപ്പം നവംബർ ആയപ്പോഴത്തേക്ക് നല്ല പോലെ മൊട്ടുകൾ വന്നു തുടങ്ങി. എല്ലാ ഇലകളും തളിർത്തുന്ന എല്ലാ ഇലകളും മഞ്ഞിക്കാൻ തുടങ്ങി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല പോലെ മൊട്ടും വരാൻ തുടങ്ങി. പക്ഷേ എത്ര കാലം വേണമെങ്കിലും ഇത് ഹോൾഡ് ചെയ്യും. ഈ മൊട്ടുകൾ വിടരത്തില്ല. ആദ്യമേ ഫസ്റ്റ് സ്റ്റേജ് ആദ്യത്തേത് പൂത്തത് ഒരു ഡിസംബർ 1 മുതൽ 10 വരെ പൂത്തു. പിന്നെ പൂത്തട്ടേയില്ല. പിന്നെ ഞങ്ങൾക്കിവിടെ മഴയായിരുന്നു, കുറേ കാലം മഴ വന്നു. അപ്പം കുറച്ച് ദിവസം മഴയായപ്പോഴത്തേക്ക് ഇതിൻ്റെ പൂക്കൾ അതോടെ നിന്ന്. പിന്നെ മഴയെല്ലാം മാറി പിന്നെയും ചൂട് കൂടി പകൽ, പിന്നെ രാത്രി മഞ്ഞ് വീണപ്പം അടുത്ത സ്റ്റേജ് ഇതേ കണക്ക് പൂക്കാൻ തുടങ്ങി. അതും കഴിഞ്ഞിട്ട് പിന്നെയും മൊട്ടുകൾ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ജനുവരി ആയപ്പോഴാണ്, കഴിഞ്ഞ ആഴ്ചയിലാണ് അവസാനത്തെ പൂവും വിടർന്നത്. അപ്പോൾ ഈ മഞ്ഞ് വീഴുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കാണെങ്കിൽ വളരെ റെയറായിട്ടാണ് ഈ മഞ്ഞ് വീഴുന്നത്, വീഴാതിരിക്കത്തില്ല. കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ഞങ്ങൾക്ക് ഈ പൂക്കൾ വന്നത്. ഡിസംബറിൽ പൂത്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം ഡിസംബർ ആദ്യത്തെ ആഴ്ച തന്നെ നല്ല രീതിയിൽ പൂക്കളും തന്നു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇത് പൂക്കുമെന്ന്. പക്ഷേ മഴ വരുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തിലങ്ങ് നിൽക്കും. പിന്നെ പൂക്കൾ വരണമെങ്കിൽ നല്ല രീതിയിൽ വെയിൽ വന്നിട്ട് മഞ്ഞ് വീഴണം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതങ്ങോട്ട് പൂക്കുന്ന ടൈമിൽ ഭയങ്കര ഭംഗിയായിരിക്കും ഈ പൂക്കൾ നിൽക്കുന്നതാണ്. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒരു വള്ളി ഒരു നെറ്റ് പിടിച്ച് കെട്ടിയിരിക്കുകയാണ് ഫ്രണ്ടിൽ. അപ്പോൾ ആ നെറ്റിൻ്റെ പുറത്തോട്ട് പടരാൻ വേണ്ടി ആ നെറ്റ് മൊത്തവും പടർന്ന് ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ആ നെറ്റ് താഴുകയും ചെയ്തു. പക്ഷേ ഏതാണ്ട് പൂത്ത് കിടക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഒരു 3 ഡേയ്സോളം നല്ലപോലെ ഇതേ കണക്ക് നിൽക്കും. വീണ്ടും വീണ്ടും പൂത്തുകൊണ്ടിരിക്കും മഞ്ഞുണ്ടെങ്കിൽ. നല്ല ഭംഗിയാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ കിട്ടുന്ന ഒരു സംഭവമാണ് ഈ മണിമുല്ല പൂക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഭംഗിയായിട്ട് തോന്നുന്നു എന്നെനിക്കറിയില്ല. കാരണം ഇതിപ്പോൾ നല്ല ഹൈറ്റിലാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഞങ്ങളുടെ ഗാർഡൻ്റെ ബോർഡാണ് നീ മുമ്പിൽ കാണുന്നത്. അപ്പോൾ ആ ബോർഡിൻ്റെ അടുത്ത് തന്നെയാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതാണ്ട് ഈ നെറ്റ് കണ്ടോ, ഈ നെറ്റിനകത്താണ് ഞാനിങ്ങനെ പടർത്തി കൊടുത്തിരിക്കുന്നത്. ഈ നമ്മൾക്ക് പടവലങ്ങയ്ക്കൊക്കെ കിട്ടുന്ന നെറ്റില്ലേ, ആ നെറ്റിനകത്ത് ജസ്റ്റ് ഒന്ന് പടർത്തി കൊടുത്തതാണ്. അപ്പോൾ ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് പടർത്താം കേട്ടോ. നമ്മൾ ഇത് ചെടിയെന്ന് പറയുന്നത് നമുക്ക് പടർത്തിയാൽ മാത്രം പടരുന്നതല്ലേ, എങ്ങോട്ട് വേണമെങ്കിലും ഇത് പടർന്നു പോകാം. ഇത് ടെറസിലൊന്ന് കൊണ്ടുവച്ച് നമുക്ക് വേര് പിടിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഇതിന് എത്രമാത്രം വേരാഴ്ന്ന് ഭൂമിയിലോട്ട് പോകുന്നു അത്രയും മാത്രം ഇതിൻ്റെ ശിഖരങ്ങൾ വരത്തുള്ളൂ. അപ്പം നമുക്ക് തറയിൽ തന്നെ ഈ ചെടി നടണം. പിന്നെ നമ്മൾ ബിൽഡിങ്ങിൻ്റെ പുറത്തോട്ടോ നമ്മുടെ മേൽക്കൂരയ്ക്ക് മുകളിലോട്ടൊക്കെ പടർത്തി കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ.